States of India Kerala ന്യൂസിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അഞ്ചാം ഘട്ടത്തെ തെരഞ്ഞെടുപ്പ് ഇന്ന് രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ നാൽപ്പത്തൊമ്പത് മണ്ഡലങ്ങളിൽ, പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ, ഏഴ് സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തുമായിട്ട് നടക്കുന്ന, സോറി, ആറ് സംസ്ഥാനങ്ങളിലും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായിട്ട് നടക്കുന്നുണ്ട്. ലഡാക്ക്, ജമ്മു കാശ്മീർ ഇത് രണ്ടും കേന്ദ്രഭരണ പ്രദേശം ആണ്. അത് കൂടാതെ ആറ് സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ മഹാരാഷ്ട്രയിലുണ്ട്, ഉത്തർപ്രദേശിലുണ്ട്, പശ്ചിമ ബംഗാളിലുണ്ട്, ബീഹാറിലുണ്ട്, ഡൽഹിയിലുണ്ട്, ഹരിയാനയിലുണ്ട്. അങ്ങനെ ആറ് സംസ്ഥാനങ്ങളിൽ ഇന്ന് ശക്തമായിട്ടുള്ള ഇന്ന് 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 നടക്കുന്ന അഞ്ചാം ഘട്ടത്തെ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ ഇലക്ഷനിൽ വളരെ കുറച്ച് മണ്ഡലങ്ങൾ മാത്രമേ ഉള്ളൂ. നാൽപ്പത്തൊമ്പത് മണ്ഡലങ്ങളിൽ കഴിഞ്ഞ പ്രാവശ്യം നാൽപ്പത്തി ഒന്ന് മണ്ഡലങ്ങളും സീറ്റ് കിട്ടിയിരുന്നത് ബി ജെ പിക്കാണ്. ഇപ്രാവശ്യം നോക്കുകയാണെങ്കിൽ നാൽപ്പത്തൊമ്പത് മണ്ഡലങ്ങളിൽ മുപ്പത്തിരണ്ട് മണ്ഡലങ്ങളിലും ബി ജെ പിയുടെ സീറ്റുകളാണ്, സിറ്റിംഗ് സീറ്റുകൾ. അതിൽ ബി ജെ പി തന്നെയാണ് ജയിക്കുമെന്നാണ് States of India Kerala news മനസ്സിലാക്കുന്നത്. കൂടാതെ ഇന്ത്യ സഖ്യം കഴിഞ്ഞ പ്രാവശ്യം, ഇന്ത്യ സഖ്യം അല്ല, കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസ് ആയിരുന്നു, റായ്ബറേലിയിൽ മാത്രമേ ജയിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. റായ്ബറേലി എന്ന് പറയുന്നത് ഈ അഞ്ചാം ഘട്ടത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത തെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലമാണ്. രാഹുൽ ഗാന്ധിയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. എതിർ സ്ഥാനാർത്ഥിയായി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത് കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് പോയ വ്യക്തിയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്നത്. അത് പ്രധാന ഒരു ഒരു മത്സര സ്ഥലമാണ് റായ്ബറേലി. അവിടെ രാഹുൽ ഗാന്ധി ജയിക്കുമോ ഇല്ലയോ എന്ന് അറിയാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അമേഠിയിൽ നോക്കു നോക്കുകയാണെങ്കിൽ സ്മൃതി ഇറാനിക്കെതിരെ കോൺഗ്രസ് ഇന്ത്യ സഖ്യം നിർത്തിയിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് കിഷോരി ലാൽ ശർമ്മ, രാജീവ് ഗാന്ധിയുടെ ഒരു സഹായിയായിരുന്ന അന്നത്തെ ഒരു കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഒരു വലിയൊരു സീറ്റ് തന്നെയാണ് പാർലമെൻറ്റ് ഇലക്ഷൻ, ലോക്സഭാ ഇലക്ഷനിലെ ഒരു സ്ഥാനാർത്ഥി എന്നത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു സ്ഥാനാർത്ഥിത്വമാണ്. അദ്ദേഹം ഒരു വളരെ ശക്തനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥി തന്നെയാണ് എന്നാണ് States of India Kerala news മനസ്സിലാക്കുന്നത്.
ഈ രണ്ട് സ്ഥലങ്ങളിലുമാണ് പ്രധാനമായിട്ട് ശക്തമായിട്ടുള്ളൊരു പോരാട്ടം നടക്കുന്നത്. അതുപോലെ മഹാരാഷ്ട്രയിൽ രണ്ട് ശിവസേനക്കാർ തമ്മിലുള്ള മത്സരമാണ്, അതും വളരെ ശ്രദ്ധേയമാണ്. കൂടാതെ മറ്റു പല മണ്ഡലങ്ങളിലും ശക്തമായിട്ടുള്ള മത്സരങ്ങൾ നടക്കുന്നുണ്ട് എങ്കിൽ പോലും നാൽപ്പത്തൊമ്പത് മണ്ഡലങ്ങളിൽ മുപ്പത്തിരണ്ട് മണ്ഡലങ്ങളും ബി ജെ പിക്ക് കിട്ടും. ബാക്കി ഇന്ത്യ സഖ്യത്തിന് പ്രതീക്ഷിച്ചാൽ മതി എന്നാണ് States of INDIA Kerala ന്യൂസും മനസ്സിലാക്കുന്നത് അഞ്ചാം ഘട്ടത്തിൽ.